കേരള പോലീസ് നിങ്ങൾക്കറിയാം, നല്ല ഒരു പ്രൊഫഷണൽ പോലീസ് ഫോഴ്സാണ്, പോലീസ് സേവനം ചെയ്യുന്ന ആളാണ്, പോലീസ് സർവീസാണ്. അതിലെ ഭാഗമായിട്ട് ഇപ്പോഴത്തുള്ള police officers, young police officers all റാങ്ക്സിൽ I found them to very competent and very committed, and I hope that we'll as a good team. Kerala police very professional police ഫോഴ്സാണ്. ഇവിടെ നമുക്കുള്ള ക്രമസമാധാന പാലനത്തിലും കുറ്റാന്വേഷണത്തിലും വളരെ മികച്ചമായ പ്രയത്നം ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റേഷനിൽ വരുന്ന ഓരോരോ വിക്ടിമോ അല്ലെങ്കിൽ പരാതിക്കാരനെങ്കിലും അവർ അവരായിട്ടിത് പ്രോപ്പറായിട്ട് പെരുമാറ്റുക, നന്നായിട്ടിത് അവർക്ക് ഒരു ഒരു ആശ്വാസം കൊടുക്കാനുള്ള ഒരു ഭാഗം ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവുന്നത് എൻ്റെ ഉദ്ദേശം.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന പോലീസിലേക്ക് സാർ തിരിച്ചെത്തുന്നത്. എത്തുന്നത് സംസ്ഥാന പോലീസ് മേധാവിയായിട്ടാണ്. പോലീസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനാണ് സാർ ലക്ഷ്യമിടുന്നത്?
ഞാൻ പതിനാറ് വർഷം ഡെപ്യൂട്ടേഷനിലുണ്ടായിരുന്നു. തിരിച്ചതിന് ശേഷം വളരെയധികം സന്തോഷമുണ്ട് കേരളത്തിൽ തിരിച്ച് മടങ്ങി വരുന്നത്. ഇവിടെ കേരള പോലീസ് നിങ്ങൾക്കറിയാം, നല്ല ഒരു പ്രൊഫഷണൽ പോലീസ് ഫോഴ്സാണ്, പോലീസ് സേവനം ചെയ്യുന്ന ആളാണ്, പോലീസ് സർവീസാണ്. അതിലെ ഭാഗമായിട്ട് ഇപ്പോഴത്തുള്ള police officers, young police officers all റാങ്ക്സിൽ I found them to very competent and very committed, and I hope that we'll as a good team നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നല്ല സേവനം ചെയ്യാൻ സാധിക്കുമെന്നത് എനിക്ക് എൻ്റെ അഭിപ്രായം, എനിക്കങ്ങനെ ഉറപ്പുണ്ട് അതിനൊക്കെ.
ഒന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ സാർ പ്രവർത്തിച്ചിട്ടുണ്ട്, അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പം കേരള പോലീസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന ഒരു ധാരണ ഈ കുറച്ച് ദിവസമായിട്ട് ചുമതലയേറ്റതിന് ശേഷം ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ, എന്താണ് സാറിൻ്റെ ആക്ഷൻ പ്ലാൻ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം Kerala police very professional police ഫോഴ്സാണ്. ഇവിടെ നമുക്കുള്ള ക്രമസമാധാന പാലനത്തിലും കുറ്റാന്വേഷണത്തിലും വളരെ മികച്ചമായ പ്രയത്നം ചെയ്യുന്നുണ്ട്. ക്രമസമാധാനത്തിലെ ഭാഗത്തിൽ ഞങ്ങൾ കുറേയധികം അതിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചിട്ട് നല്ല രീതിയിലെ ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. എല്ലാ ഡിസ്ട്രിക്ട് പോലീസ് സൂപ്രണ്ട് പോലീസുമാരും പിന്നെ തല എല്ലാ ഉദ്യോഗസ്ഥന്മാരും സ്റ്റേഷനിലുള്ള അല്ലെങ്കിലും സർക്കിൾ മറ്റേ അതുപോലെ തന്നെ സബ് ഡിവിഷൻ ലെവലും എല്ലാ റാങ്ക്സിലുള്ള ഓഫീസേഴ്സിനെ നമ്മളൊരു ടീമായിട്ട് കൊണ്ടുപോയിട്ട് നന്നായിട്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. നമുക്ക് കുറേയധികം അതിലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും സാധിക്കുമെന്ന് എൻ്റെ വിശ്വാസം ഉണ്ട്. അതുപോലെ തന്നെ കുറ്റാന്വേഷണിലെ കൂടെ നമുക്ക് സ്റ്റേഷനിൽ വരുന്ന ഓരോരോ വിക്ടിമോ അല്ലെങ്കിൽ പരാതിക്കാരുണ്ടെങ്കിലും അവർ അവരായിട്ടിത് പ്രോപ്പറായിട്ട് പെരുമാറ്റുക, നന്നായിട്ടിത് അവർക്ക് ഒരു ഒരു ആശ്വാസം കൊടുക്കാനുള്ള ഒരു ഭാഗം ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവുന്നത് എൻ്റെ ഉദ്ദേശം.
പോലീസ് കൂടുതൽ ഫ്രണ്ട്ലി ആവണം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ വേൾഡിൽ ഏറ്റവും ഭീഷണിയായിരിക്കുന്നത് ഡ്രഗ്സാണ്, പ്രത്യേകിച്ച് കെമിക്കൽ ഡ്രഗ്സ്.
അതെ,
നമ്മുടെ നാട്ടിലും കേരളത്തിലും കെമിക്കൽ ഡ്രഗ്സ് വ്യാപകമായിട്ട് വരുന്നുണ്ട്. കെമിക്കൽ ഡ്രഗ്സ് നേരിടാൻ വേണ്ടി പോലീസിൻ്റെ പ്രത്യേക ടീമുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ നേരിടുക?
താങ്കൾ സൂചിപ്പിച്ച പ്രകാരം ഡ്രഗ്സ് എന്നത് ഒരു മിനേസാണ്. ഇത് നമ്മുടെ ജനറേഷനെ തന്നെ വളരെ ബാധിക്കാൻ പോകാനുള്ള ഒരു കാര്യമാണ്. ഇതിലേക്ക് നമ്മൾക്ക് ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരെണ്ണം യൂസേഴ്സും, രണ്ടാമത്തത് ഇവിടുത്തുള്ള പെഡ്ലർസും, മൂന്നാമത്തത് സപ്ലയേഴ്സും. ഈ മൂന്ന് രംഗങ്ങളിൽ നമുക്ക് ഞങ്ങളുടെ പുറത്ത് കുറേയധികം ഇൻ്റലിജൻസ് ഉണ്ട്. ഇൻ്റലിജൻസ് വിഭാഗത്തിനുണ്ട് നല്ലപോലെ പിന്നെ ഇൻപുട്സ് ഉണ്ട്, അത് നമ്മളെടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു ഓൾ ഗവൺമെൻറ് അപ്രോച്ച് പോലെ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതാണ്. നമ്മുടെ എൻ സി ബിന് ഡി ആർ ഐയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നാല് പേരും ഒന്നിച്ചിട്ട് നമ്മൾ ഒരു ഒരു ഇൻറ്റിഗ്രേറ്റഡ് അപ്രോച്ചിൽ ഡ്രഗ്സിനെ നേരിടാൻ പോകുന്നത്. ഞങ്ങൾ നമുക്ക് we prepare we going to prepare a list of all the persons involve in this one. അവർക്കെതിരായിട്ടുള്ള കർശനമായിട്ട് നടപടി ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നതാണ്. I am very hopeful that ഞങ്ങൾക്ക് സമൂഹത്തിൻ്റെ ഒരു നല്ല പോലെ സപ്പോർട്ട് ഇതിലുണ്ടാവുമെന്ന് ഉദ്ദേശിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, നമുക്കുള്ള ഈ സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്, പിന്നെ ജനമൈത്രി സുരക്ഷാ പദ്ധതി, ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് കേരള പോലീസിനും സമുദായത്തിനും സമൂഹത്തിനും വളരെ വളരെ ബന്ധങ്ങളുണ്ട്. അത് കുറച്ചുകൂടെ ആ രീതിയിൽ അവരെ ഉപയോഗിച്ചെടുത്ത് ഇതിലാവശ്യമുള്ള സമൂഹത്തിനും കൂടെ നമ്മുടെ അവയർനെസ് കൂട്ടാൻ വേണ്ടിയും കുട്ടികളിനെ ഇതിനുവേണ്ടി പിന്തിരി പിന്തിരിപ്പിക്കാൻ വേണ്ടിയും നമ്മുടെ ഭാഗത്തിൻ്റെ ഒരു ശ്രമമുണ്ടാകും. പോലീസും സമൂഹവും ആൻഡ് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സും എല്ലാമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചെടുത്ത് ഇതിനെ തടയാനുള്ളതാണ്, പ്രിവെൻറ്റ് ചെയ്യാനുള്ളതും. പിന്നെ അതുപോലെ തന്നെ കേസുകൾ എടുക്കുന്നതിന് ശേഷം അവർക്കെതിരായിട്ടുള്ള കർശനമായിട്ട് നടപടി സ്വീകരിക്കണം. അവർക്കെതിരെ ആരാ ഇതിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ചെയ്യുന്ന ആളുകളും മറ്റതുപോലത്തുള്ള കാർട്ടലുണ്ടെങ്കിലും അവർക്കെതിരായിട്ട് വളരെ കർശന നടപടി സ്വീകരിക്കാൻ പോകുന്നതാണ്.